തളിക്കുളം ഗ്രാമപഞ്ചായത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനമേശയും കസേരയും വിതരണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത പി എ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് മേശയും കസേരയും വിതരണം നടത്തുന്നതിനായി ഒരു ലക്ഷം രൂപയാണ് തളിക്കുളം പഞ്ചായത്ത് വകയിരുത്തിയത്. മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ ഉന്നമനത്തിനായി പഠനോപകരണങ്ങളായ ലാപ്ടോപ്പ്, ഫർണിച്ചർ എന്നിവ വിതരണം ചെയ്യുന്നതിനായി നാല് ലക്ഷം രൂപയാണ് ഈ സാമ്പത്തിക വർഷം ചെലവഴിച്ചത്. അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കായി ഇരുപത് ലക്ഷത്തോളം അടങ്കൽ തുക വരുന്ന മേൽപദ്ധതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് വഞ്ചിയും വലയും, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് P V C water tank, മത്സ്യവിതരണത്തിനായി motor സൈക്കിളും ഐസ് ബോക്സും, തീരസുരക്ഷ മുന്നിൽ കണ്ട് സുരക്ഷാ ബോർഡുകൾ, പരമ്പരാഗതമായി നടത്തിവരുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമ പദ്ധതികൾ, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ്, ഫർണിച്ചർ എന്നീ പ്രൊജക്ടുകൾ ആണ് നൂതനമായി അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward മെമ്പർമാരായ അനിൽകുമാർ I S, Shaji Alungal, Sandhya Manoharan, Binny Arakkal, fisheries extension officer Ashwin, Sagar Mitra, Aswathy തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആനുകൂല്യങ്ങളൊക്കെ പഴയ പരമ്പരയായിട്ട് നമ്മൾ ചെയ്തിരുന്ന, പാരമ്പര്യമായിട്ട് ചെയ്തിരുന്ന തണ്ടുവഞ്ചിയല്ല ഇപ്പോൾ. പഠനോപകരണങ്ങൾ മേടിക്കും കൊടുക്കലാണെങ്കിലും പഠിക്കാനാണെങ്കിലും ശരി, ഗ്രാന്റുകൾ നൽകുന്ന കാര്യത്തിലാണെങ്കിലും ശരി, I I P S coaching ആണെങ്കിലും ശരി, I A S coaching ആണെങ്കിലും ശരി, ബാങ്ക് കോച്ചിങ് ആണെങ്കിലും ശരി, എന്ന് വേണ്ട എല്ലാ മേഖലയും മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടുന്നുണ്ട് സഹായങ്ങൾ. പണ്ട് ഇതുണ്ടായിരുന്നില്ല നമുക്ക്. തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ക്ഷേമനിധി ബോർഡിന്റെ നിയമം അനുസരിച്ചാണ് ഇപ്പൊ നമുക്ക് ആനുകൂല്യം കിട്ടുന്നത്. പക്ഷെ പലരും മേടിച്ചെടുക്കാൻ തയ്യാറില്ല. ഇപ്പൊ നോക്കി, പതിനാറ് മത്സ്യത്തൊഴിലാളികളാണോ നമ്മുടെ നമ്പിക്കടവിലും തമ്പാങ്കാടും ഉൾപ്പെടുന്ന ത്രിവേണിയിലുള്ളത്, അല്ലെങ്കിൽ ചിലങ്ക ബീച്ചിലുള്ളത്? അല്ല, ഇഷ്ടംപോലെ മത്സ്യത്തൊഴിലാളികളുണ്ട്. പതിനാറ് പേര് അപേക്ഷ കൊടുത്തിട്ടുള്ളൂ. നാണക്കേട് അപേക്ഷ കൊടുക്കാൻ. കമ്പ്യൂട്ടർ എല്ലാ വീട്ടിലുണ്ട്, എന്നാലും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, അപേക്ഷ കൊടുക്കുന്നില്ല. ഇത് സർക്കാർ മുന്നോട്ട് വരികയാണേ, സർക്കാരിന്റെ നമ്മുടെ നികുതി പണം കൊണ്ട് ചെയ്യുന്നതല്ലേ. ഇത് മേടിച്ചെടുക്കാൻ ആളുകൾ തയ്യാറില്ല. മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് പഴയതുപോലെ നമ്മുടെ വലപ്പയത്ത് പിടിച്ചിരുന്ന ഇപ്പൊ നമ്മുടെ വാളംപുളി ബീച്ചിൽ ഇല്ല, അഴിക്കലില്ല, നമ്പിക്കടവിലില്ല. ഏതെങ്കിലും മൂലവെട്ടികളുണ്ടെങ്കിൽ ശരി, ചെറിയ കണ്ടാടി വഞ്ചികളുണ്ടെങ്കിൽ ചെറുത് ഉണ്ടെങ്കിലുണ്ട്. അതൊഴിച്ച് അത്യാവശ്യം നാലേകാലിൻ്റെ അല്ലെങ്കിൽ രണ്ടേകാലിൻ്റെ വഞ്ചിയിൽ പോകുന്ന തണ്ട് വഞ്ചിയിൽ പോയിട്ട് മാറുകടക്കിനെ പോയിട്ട് വരുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു. കാരണം ആ തൊഴിലിപ്പോൾ ചെയ്യാൻ ആരോഗ്യമില്ലൊന്ന്. പിന്നെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിഷമതകൾ വേറെ. ഇപ്പൊ ഇന്നൊക്കെ യന്ത്രവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ വള്ളത്തുമ്മലാണ് പോകുന്നത് അല്ലേ? അറുപത് ആള് അറുപത്തഞ്ചാള് പോകുന്ന വള്ളത്തുമ്മലാണ് പോകുന്നത്. കിട്ടിയാ കിട്ടി, പോയാ പോയി. അപ്പൊ തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികളുടെ അധ്വാനം കുറഞ്ഞു. പക്ഷെ ഈ രംഗത്തേക്ക് ആരും വരുന്നില്ല. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലോക ലോക രാഷ്ട്രങ്ങളുടെ സമ്പത്ത് മത്സ്യത്തൊഴിലാളികളുടെ സമ്പത്താണ്. ഇന്ത്യയുടെ സമ്പത്ത് മത്സ്യത്തൊഴിലാളികളുടെ സമ്പത്താണ്. ഈ കേരളത്തിന്റെ സമ്പത്ത് മത്സ്യത്തൊഴിലാളികളുടെ സമ്പത്താണ്. ഇന്നൊരു പ്രധാനപ്പെട്ട ന്യൂസ് വന്നിട്ടുണ്ട്, നിങ്ങളത് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെമ്മീൻ അമേരിക്ക എടുക്കുന്നില്ല.
മനസ്സിലാക്കിയ ഒരു കിലോ ചെമ്മീന് എഴുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് കിട്ടും. അതിപ്പോ നാനൂറ് രൂപയ്ക്ക് എടുക്കാൻ അവർ തയ്യാറല്ല, നികുതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ചെമ്മീൻ കയറ്റി അയക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. കടൽ നേരത്തെ പറഞ്ഞ ഖനനം വന്നിരിക്കുകയാണ്. എങ്ങനെ മത്സ്യ ഉള്ള മത്സ്യത്തൊഴിലാളി ജീവിക്കും? അപ്പൊ തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രയാസത്തിലാണ്. ഇപ്പൊ ഇന്ന് സമരത്തിന് പോയിട്ടുണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും. ഇതിലൊന്നാണ്, എല്ലാ പാർട്ടിക്കാരും ഒന്നാണ്. അവരിപ്പോ ഡൽഹിയിൽ മാർച്ചാണ്, എല്ലാ പാർട്ടിക്കാരും പോയിട്ടുണ്ട്, ഒരുമിച്ചാണ് പോയിട്ടുള്ളത്. സമരമൊക്കെ ഒരുമിച്ചാണ്. തീരദേശ ഹർത്താലുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളി വിഭാഗം കണ്ണീരിലേക്ക് പോകുന്നൊരവസ്ഥയിൽ പഞ്ചായത്തുകളും ബ്ലോക്കുകളും ജില്ലകളും ഒക്കെ ഇടപെട്ടുകൊണ്ട് സർക്കാരും ഈ വിഭാഗം ആളുകൾക്ക് ചെയ്യുന്ന സഹായം തീർച്ചയായിട്ടും അത് മേടിച്ചെടുക്കാൻ നമ്മുടെ ഭാഗത്തു നിന്നും അല്ലെ? ഈ പതിനാറ് കുട്ടികൾ മാത്രമല്ലല്ലോ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലുള്ളത്, എത്രയോ കുട്ടികളുണ്ട്. അത് വന്ന് മേടിക്കാൻ നാണക്കേടാ. ഇപ്പൊ മത്സ്യത്തൊഴിലാളി എന്ന് പറയാൻ നാണക്കേടാ, പട്ടികജാതി എന്ന് പറയാൻ നാണക്കേടാ. അപ്പൊ അതുകൊണ്ട് ഇതാരും ഞങ്ങളുടെ ആരും തെങ്ങേറിയ കാശെടുത്ത് തരണതല്ല, സർക്കാർ അനുവദിച്ചിട്ടുള്ളതാണ്. പതിനാറ് കുട്ടികളല്ല, പഠിക്കാൻ ഏറ്റവും നല്ല ഉപകരണമാണ് കൊടുക്കുന്നത്. ഇനി കമ്പ്യൂട്ടർ കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ കാര്യം പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇനിയും പഞ്ചായത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.